സിനിമയിൽ വില്ലന്മാരായി തിളങ്ങിയവർ യഥാർത്ഥ ജീവിതത്തിൽ പാവങ്ങളാണെന്ന് പലപ്പോഴും തിരിച്ചറിഞ്ഞിട്ടുള്ളവരാണ് പ്രേക്ഷകർ. എന്നാൽ ബാബുരാജിനെ കുറിച്ച് ചോദിച്ചാൽ അന്നും ഇന്നും പ്രേക്ഷക മനസ്സുകളിലുള്ള വില്ലൻ പരിവേഷത്തിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. സാൾട്ട് ആൻഡ് പെപ്പർ എന്ന ചിത്രത്തിലൂടെ കരിയറിൽ വലിയ മാറ്റം സംഭവിച്ച ബാബുരാജിനെ തേടി അതിനുശേഷം മികച്ച കഥാപാത്രങ്ങളും എത്തിയിരുന്നു. പ്രേക്ഷക പ്രീതിയിൽ വലിയ കുതിച്ചുകയറ്റമായിരുന്നു അതിനുശേഷം ഉണ്ടായത്. എന്നാൽ ആ കുതിച്ചുകയറ്റം കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. നാലു മക്കളും നടി വാണി വിശ്വനാഥും അടങ്ങുന്ന കുടുംബമടക്കം വലിയ നാണക്കേടിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. ബാബുരാജിനെതിരെ ഉയർന്ന ലൈംഗിക പീഡന പരാതി നിലനിൽക്കുകയില്ലെന്നും പരാതി വ്യാജമാണെന്നുമായിരുന്നു ഇതുവരെ പിടിച്ചു നിൽക്കാൻ നടൻ പറഞ്ഞിരുന്നത്. എന്നാൽ അവസാന കച്ചിത്തുരുമ്പെന്നോണം കിട്ടിയ ആ പ്രതീക്ഷയും ഇല്ലാതായിരിക്കുകയാണ് ഇപ്പോൾ. ബാബുരാജിനെതിരായ പീഡന പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പലപ്പോഴും വിവാദങ്ങളിൽപ്പെട്ട കുടുംബമാണ് ബാബുരാജിൻ്റേതും വാണി വിശ്വനാഥിൻ്റെയും. പ്രത്യേകിച്ചും ബാബുരാജിൻ്റെ ആദ്യ വിവാഹത്തിലെ മൂത്ത മകൻ്റെ കല്യാണ സമയത്ത്. ആദ്യ ഭാര്യയെ ഉപേക്ഷിച്ച Baburaj 2002-ലാണ് വാണി വിശ്വനാഥിനെ വിവാഹം കഴിച്ചത്. അതിൽ ഒരു പെൺകുട്ടിയും ഒരാൺകുട്ടിയുമാണ് മക്കളായുള്ളത്. വാണി വിശ്വനാഥിനൊപ്പം കുടുംബമായി ജീവിക്കുമ്പോഴും ആദ്യ ഭാര്യയിലെ മക്കളെ Baburaj ഉപേക്ഷിച്ചിരുന്നില്ല. അവരെ രണ്ടുപേരെയും പഠിപ്പിക്കുകയും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പണിത റിസോർട്ടുകളിൽ മാനേജരായി മൂത്ത മകനെ നിയമിക്കുകയും ചെയ്തിരുന്നു. റിസോർട്ട് ബിസിനസ്സെല്ലാം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് മൂത്ത മകൻ Abhay Jacob ആയിരുന്നു. അഭയുടെ വിവാഹത്തിന് Baburaj എത്തിയതും വാണിയും മക്കളും എത്താതിരുന്നതുമെല്ലാം അന്ന് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അപ്പോഴാണ് രണ്ട് ഭാര്യമാരും തമ്മിൽ അത്ര രസത്തിലല്ല എന്നത് പുറം ലോകവും അറിഞ്ഞത്. ഇപ്പോഴിതാ റിസോർട്ടിൽ ജോലി ചെയ്തിരുന്ന ഒരു യുവതി ബാബുരാജിനെതിരെ പീഡനാരോപണം ഉന്നയിച്ചതോടെ നടന്റെ രണ്ടാം ദാമ്പത്യവും തകർച്ചയുടെ വക്കിലെത്തിയിരിക്കുകയാണ്. ജീവിതത്തിലേക്ക് വാണി എത്തിയ ശേഷം നടന് വലിയ മാറ്റങ്ങൾ സംഭവിച്ചെന്നായിരുന്നു വാണിയുടെയും വിശ്വാസം. എന്നാൽ ആ വിശ്വാസത്തിനേറ്റ കരിനിഴലാണ് ഇപ്പോഴത്തെ ആരോപണം. ചെന്നൈയിലെ വീട്ടിൽ വലിയ നിരാശയിലാണ് Vani Vishwanath എന്നാണ് താരകുടുംബവുമായി അടുത്തു നിൽക്കുന്ന സുഹൃത്തുക്കൾ പങ്കുവെക്കുന്ന വിവരം. വിവാഹപ്രായമെത്തിയ മകനും മകളും നിൽക്കെ അവരുടെ ജീവിതം പോലും ഇല്ലാതാക്കുന്ന തരത്തിലേക്കാണ് പുതിയ സംഭവങ്ങൾ എത്തിച്ചിരിക്കുന്നത് എന്നാണ് വാണി പലരോടും പറയുന്നത്. അടിമാലി പോലീസാണ് ബാബുരാജിനെതിരെ കേസെടുത്തിരിക്കുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്നായിരുന്നു യുവതിയുടെ പരാതി. DIGക്ക് ഇമെയിൽ വഴി നൽകിയ പരാതി അടിമാലി പോലീസിന് കൈമാറുകയായിരുന്നു. 2019-ൽ പെരുമ്പാവൂരിൽ വെച്ച് പീഡിപ്പിച്ചെന്നാണ് പരാതി. യുവതിയുടെ മൊഴി ഓൺലൈനിൽ രേഖപ്പെടുത്തിയ ശേഷമാണ് അടിമാലി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. കേസ് SIT ടീമിന് കൈമാറും. യുവതി ബാബുരാജിന്റെ റിസോർട്ടിൽ ജോലി ചെയ്തിരുന്നതായാണ് സൂചന. അതേസമയം തനിക്കെതിരായ ആരോപണത്തിൽ Baburaj പ്രതികരിച്ചിരുന്നു.
AMMAക്കും തനിക്കെതിരെയുമുള്ള ഗൂഢാലോചനയായിരുന്നു ഇതെന്നായിരുന്നു Baburaj പറഞ്ഞത്. തന്റെ റിസോർട്ടിൽ ജോലി ചെയ്ത സ്ത്രീ ആയിരിക്കാം ആരോപണം ഉന്നയിച്ചിരിക്കുന്നതെന്ന് Baburaj പറഞ്ഞിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മൂലം യഥാർത്ഥ കാര്യങ്ങൾ ഇല്ലാതാകുന്നുവെന്നായിരുന്നു Baburaj പ്രതികരിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.